എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങളെ സ്വാധീനിക്കുന്ന ഊർജം എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മൂന്ന് കാർഡുകളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് പുറമേ നിന്ന് തോന്നിക്കുന്ന നിങ്ങളുടെ ഊർജം എന്താണെന്ന് പറഞ്ഞു തരും. രണ്ടാമത്തെ കാർഡ് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഊർജം എന്താണെന്നും, മൂന്നാമത്തെ കാർഡ് പുറമേ നിന്ന് എന്ത് എനർജിയാണ് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്നത് എന്നും പറഞ്ഞു തരും. റീഡിങ്ങിലേക്ക്. വിചാരിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിവുള്ള വ്യക്തിയാണ് നിങ്ങൾ. അതിനുവേണ്ട സാഹചര്യങ്ങളും സോഴ്സും നിങ്ങൾക്കുണ്ട്. എന്നാൽ അതിലൊന്നും വേണ്ടത്ര ശ്രദ്ധ നിങ്ങൾ കൊടുക്കുന്നില്ല. അതൊന്നും വേണ്ടത്ര നിങ്ങൾ ഉപയോഗിക്കുന്നുമില്ല. പകരം അപ്രാപ്യമായ കാര്യങ്ങളിലേക്ക് കണ്ണുനട്ടിരിക്കുകയാണ് നിങ്ങൾ എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതാണ്. കയ്യിലുള്ള വിഭവങ്ങൾ കൊണ്ട് ഇവിടെ സ്വർഗം തീർക്കാൻ നിങ്ങൾക്ക് കഴിയും. എന്നാൽ അവയിൽ ശ്രദ്ധിക്കാതെ തൻ്റെ കയ്യിലുള്ളതിനേക്കാൾ വലുത് പുറത്താണ് എന്ന് വിശ്വസിച്ച് അത് നേടിയെടുക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. തൽക്കാലം ആ ഒരു ആഗ്രഹം അടക്കി വെക്കാനാണ് ടാരോ പറയുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള വിഭവങ്ങൾ ശരിയാവണ്ണം ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ സ്വർഗം സൃഷ്ടിക്കാം. അപ്പോൾ പ്രിയരെ, നിങ്ങൾ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? എന്ത് തൊഴിലോ ജോലിയോ അല്ലെങ്കിൽ ബിസിനസ്സോ നിങ്ങൾ ചെയ്യുന്നത്, ആ ഒരു കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയും ഊർജവും കൊടുക്കൂ. അതിനെ പരിപോഷിപ്പിച്ചു കൊണ്ടുവരൂ. അവിടെയാണ് നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കുന്നത്. ഈ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്കരുത്. നന്ദി.